എം ശിവശങ്കറും സ്വപ്ന സുരേഷും തമ്മിലെ വ്യക്തിബന്ധത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്ന ചിത്രങ്ങൾ സ്വപ്നയുടെ ആത്മകഥയിൽ. ചതിയുടെ പത്മവ്യൂഹം എന്ന പുസ്തകത്തിലാണ് ഇതുവരെ പുറത്തുവരാത്ത ചിത്രങ്ങൾ. ശിവശങ്കർ, മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്കെതിരെ ഗുരുതരാരോപണങ്ങളാണ് പുസ്തകത്തിലുള്ളത്.
ശിവശങ്കർ അശ്വത്ഥാമാവ് വെറുമൊരു ആനയല്ല, സൂത്രശാലിയായ മികച്ച വെള്ളാനയാണ്. സ്വന്തം പുസ്തകത്തിൽ ശിവശങ്കറിനെ കുറിച്ച് സ്വപ്ന വിവരിക്കുന്നത് ഇങ്ങനെയാണ്. സൗഹൃദകാലത്തെ ഇഴയടുപ്പം വ്യക്തമാക്കുന്നതാണ് ചിത്രങ്ങൾ. തന്നെയും സരിത്തിനെയുമൊക്കെ ബലിയാടാക്കി ഒടുവിൽ ശിവശങ്കർ രക്ഷപ്പെടാൻ നടത്തിയ ശ്രമം ചിലന്തിവല എന്ന അധ്യായത്തിൽ പരാമർശിക്കുന്നു. ശിവശങ്കറിന്റെ പാർവതി എന്ന ഭാഗത്ത് ആദ്യകാലത്തെ ആഴമുള്ള സൗഹൃദത്തെക്കുറിച്ച് പറയുന്നു. ഒരു വശത്ത് സ്വർണ്ണക്കടത്തിന് ചുക്കാൻ പിടിക്കുകയും മറുവശത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി IT മേഖലയിൽ ശിവശങ്കർ ഡീൽ ഉറപ്പിക്കുകയും ചെയ്തുവെന്ന് സ്വപ്ന പറയുന്നു. സ്പ്രിംഗ്ലർ ഇടപാടിൽ അന്നത്തെ ആരോഗ്യമന്ത്രി KK ശൈലജയും ശിവശങ്കറും തമ്മിൽ ഏറ്റുമുട്ടുന്ന അവസ്ഥയുണ്ടായി. UAE രാജകുടുംബത്തെ പ്രോട്ടോകോൾ ലംഘിച്ച് ക്ലിഫ് ഹൗസിലെത്തിച്ചുവെന്നതടക്കം നേരത്തെ സ്വപ്ന ഉന്നയിച്ച നിരവധി ആരോപണങ്ങൾ പുസ്തകത്തിലുണ്ട്. P Sreeramakrishnan, KT Jaleel, CM Raveendran എന്നിവരുടെ പേരുകളും പരാമർശിക്കുന്നു. അതേസമയം സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ ബാധിക്കുന്ന ഒന്നും പുസ്തകത്തിലില്ലെന്നാണ് CPM കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. ന്യൂസ് 18 തിരുവനന്തപുരം.
മുൻപ് ഞങ്ങളുടെ പ്രതിനിധി വിനോദ് സ്വപ്നയുമായി നടത്തിയ പ്രത്യേക അഭിമുഖത്തിൽ ശിവശങ്കറുമായുള്ള ബന്ധത്തെക്കുറിച്ച് സ്വപ്ന പറഞ്ഞിരുന്നു. അക്കാര്യങ്ങളൊക്കെയാണ് പുസ്തകത്തിലും പറയുന്നത്. അന്ന് സ്വപ്ന പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി കേൾക്കാം.
ഇതിനൊക്കെ റെസ്പോൺസിബിൾ ആയിട്ട് സ്വപ്ന സുരേഷ് ഒറ്റയ്ക്കല്ല. സ്വപ്ന സുരേഷിനെ മാനിപ്പുലേറ്റ് ചെയ്ത് എക്സ്പ്ലോയിറ്റ് ചെയ്തതിൽ ഒരാൾ ശിവശങ്കർ സാർ ആണ്. അതിന് എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഇത്രയും പ്രായമുള്ള ഒരു വ്യക്തി, ഇത്രയും അറിവുള്ള വ്യക്തി ഇങ്ങനെ ഒരു സ്ത്രീകളോടും ചെയ്യാൻ പാടില്ല. അപ്പം he was using me, he came into my life to exploit me in his own requirements. എന്നിട്ട് ചതിച്ചു ചതിച്ചു എന്ന് പറഞ്ഞ സ്വപ്ന സുരേഷിനെ എന്ത് ചതിക്കാൻ പറ്റും? ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരു പേഴ്സണാലിറ്റിക്ക്, ഭയങ്കര മെച്ചുവേർഡായ ഒരു വ്യക്തിക്ക് ഒരു സ്വപ്ന സുരേഷിനെ ഹാൻഡിൽ ചെയ്യാൻ അറിഞ്ഞൂടെ? എന്നെ തള്ളി പറഞ്ഞു, എന്നെ അറിയില്ല, എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഞാൻ ഇനി എന്താണ്, ഞാൻ എന്ത് എക്സ്പ്ലനേഷനാണ് നിങ്ങൾക്ക് തരേണ്ടത്? As a family member he should have helped. പക്ഷെ ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നപ്പോഴത്തേക്കും he also knows പല ട്രൂത്ത്, ആരാണ് ഇതിൻ്റെ പിന്നിൽ, എന്താണെന്നെല്ലാം അറിയായിരുന്നിട്ട് ഒരു സഹായം തരാനുള്ളതിന്, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ ഒരു ആശ്വാസ വാക്കിൻ്റെ മക്കളോടെങ്കിലും പറയാനുള്ളതിന് ഇങ്ങനെയൊക്കെ ചതിച്ചു അത് ഇതെന്ന് പറഞ്ഞ് ബ്ലെയിം ചെയ്യാന്ന് പറഞ്ഞാൽ 7-8 മാസം ജയിലിൽ കിടന്നെങ്കിൽ ഞാനും 1.25 വർഷം ജയിലിൽ കിടന്നു. ഞാനും ഒരാളിനെ വിളിച്ചെഴുത്തിയിട്ട് നിങ്ങൾ ബുക്ക് എഴുതൂ, ഞാൻ ആത്മകഥ പറയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിവശങ്കർ സാറിനെ കുറിച്ചുള്ള പലതും എനിക്ക് എഴുതേണ്ടി വരും. അത് ഇതിനേക്കാളും ബെസ്റ്റ് സെല്ലിംഗ് അവാർഡ് വിന്നിങ് ബുക്കായി മാറും. Because ഒരുപാട് രഹസ്യങ്ങൾ വെളിയിൽ വരും.
നാടിനെ നടുക്കിയ ക്രൂരത.
നാളെയാണോ അതോ ഇന്ന് തുടങ്ങുമോ?
ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. We have started questioning, right?
അല്ല, തെളിവെടുപ്പും മറ്റു കാര്യങ്ങളും ഉണ്ടാവും.
സാർ, നാളത്തെ തെളിവെടുപ്പ് എങ്ങനെയാ?
അതിപ്പോൾ ഞങ്ങളിന്ന് ലേറ്റ് നൈറ്റേ തീരുമാനിക്കുള്ളൂ. ലേറ്റ് നൈറ്റ് തീരുമാനിക്കുള്ളൂ. ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ എറണാകുളത്തെ തെളിവെടുപ്പിന് ശേഷമായിരിക്കും ഇലന്തൂരിലേക്ക് കൊണ്ടുപോകുന്നത് പ്രതികളെ?
അങ്ങനെ പറയാൻ കഴിയില്ല, അത് തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ ലേറ്റ് നൈറ്റേ തീരുമാനിക്കുള്ളൂ.
സാർ, ഈ പ്രതികളെ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നുണ്ടോ?
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
സാർ, അതിരാവിലെ ഇപ്പോൾ കൊണ്ടുപോകാൻ സാധ്യതയുണ്ടോ?
അല്ല, ഞങ്ങളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്തു. ഞങ്ങൾ കുറച്ച് സമയം തരുമോ ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ?
ഈ വേറെ പെൺകുട്ടികളെയും ഇയാൾ കൊണ്ടുവന്നിരുന്നു എന്നൊരു ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അതുള്ളതാണോ?
അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ വെരിഫൈ ചെയ്യും. ഞങ്ങൾ കുറേ റൂമേഴ്സ് വരുന്നുണ്ടല്ലോ, എല്ലാം ഞങ്ങൾ എല്ലാം കളക്ട് ചെയ്തിട്ട് ഞങ്ങൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ ഷാഫി എന്തെങ്കിലും പറഞ്ഞിരുന്നോ? രണ്ട് പെൺകുട്ടികളെ അല്ലെങ്കിൽ സ്ത്രീകളെ ഇലന്തൂരിൽ എത്തിച്ചിരുന്നു എന്ന് ഷാഫി പറഞ്ഞിരുന്നോ?
ഇല്ല, അറ്റ് this സ്റ്റേജ് ഞങ്ങൾക്ക് ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യട്ടെ, ഞങ്ങളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യട്ടെ, ഞങ്ങൾക്ക് ഒന്ന് ശ്വാസം വിടാൻ സമയം തരിക.
സാർ, ഒരു കാര്യം ചോദിച്ചു, ഇപ്പോൾ രണ്ട് കേസുകളും കൂടി ഒരുമിച്ച് ഒറ്റ ടീമായിട്ടാണല്ലോ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാലടി കേസിലുള്ള തെളിവെടുപ്പും ഈ കൂടെ തന്നെയായിരിക്കും നടത്തുക.
അല്ല, ഇപ്പോൾ കാലടി കേസിലിപ്പോൾ നമ്മൾ റിപ്പോർട്ട് കൊടുക്കണം. റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം അതിന് ബാക്കി കാര്യം ചെയ്യുള്ളൂ. അതിന് സമയം വേണം. സമയം
രണ്ട് രണ്ട് കേസായിട്ട് തന്നെ അന്വേഷിക്കാം.
രണ്ടും രണ്ട് കേസ് തന്നെയാണല്ലോ. രണ്ടും രണ്ട് കേസ് തന്നെയാണ്.
അപ്പോൾ കാലടി കോർട്ടിൽ ഉൾപ്പെടെ അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രതികളെ ഇപ്പോൾ ഹാജരാക്കേണ്ടി വരുമോ?
രണ്ട് ഇൻസിഡൻസ് അല്ലേ? രണ്ടും രണ്ട് കേസ്. അല്ല, ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയല്ലേ, അപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡി പീരീഡ് ഉണ്ടല്ലോ.
ആ പ്രൊസീഡിങ്സ് കഴിഞ്ഞ സാർ, ഇന്നിനി തെളിവെടുപ്പും അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല?
അതെ, അല്ല, ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്നുണ്ടാവും.
Okay sir, thank you.
Kochi deputy commissioner of പോലീസാണ് മാധ്യമങ്ങളെ കണ്ടത്. തെളിവെടുപ്പിനായി പ്രതികളെ കൊണ്ടുവരുന്ന കാര്യത്തിൽ അല്പം കൂടി സമയം പോലീസിന് തരൂ. ഇന്ന് രാത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രൊസീജിയറിലേക്ക് കടക്കുക. അതിനുള്ള വിശദാംശങ്ങൾ അതിനുശേഷം വ്യക്തമാക്കാം എന്നുകൂടിയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. നരബലി കേസിൽ കുഴിച്ചെടുത്ത മൃതദേഹാവശിഷ്ടങ്ങൾ സ്ത്രീകളുടെ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. സാമ്പിളുകൾ നാളെ തിരുവനന്തപുരം കെമിക്കൽ ലാബിലേക്ക് അയക്കും. ജി ശ്രീജിത്ത് ചേർന്നു. ശ്രീജിത്ത്, ഇപ്പോഴുള്ള സംശയം പോലെ തന്നെ രണ്ട് സ്ത്രീകളുടെ അതോ വ്യത്യസ്തമായിട്ടുള്ള സ്ത്രീകളുടെ ഭൗതിക ശരീരാവശിഷ്ടങ്ങൾ, അങ്ങനെ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
നിലവിൽ ലഭിച്ചിരിക്കുന്ന അസ്ഥികൂടവും ഒപ്പം തന്നെ മറ്റൊന്ന് ഒരു ശരീരവും അത് രണ്ട് സ്ത്രീകളുടേതാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഇതിനപ്പുറത്തേക്ക് ഇതിൽ കൂടുതൽ മറ്റ് എന്തിന്റെയെങ്കിലും ശരീരഭാഗങ്ങളുണ്ടോ, മൃഗങ്ങളുടെ മറ്റു ശരീരഭാഗങ്ങളുണ്ടോ, മറ്റാരുടെയെങ്കിലും ശരീരഭാഗങ്ങളുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ DNA പരിശോധനയിലൂടെ മാത്രമേ നമുക്ക് വ്യക്തമാകുകയുള്ളൂ. അതിനുള്ള സാമ്പിളുകളും എടുത്തിട്ടുണ്ട്. DNA പരിശോധന എന്ന് പറയുമ്പോൾ ഈ ഓരോ സാമ്പിളുകൾ, ഓരോ കഷ്ണങ്ങളുടെ ഏതാണ്ട് 61 കഷ്ണങ്ങളാണ് രണ്ട് മൃതദേഹങ്ങളോട് ചേർന്നുള്ളപ്പോൾ ഓരോന്നിന്റെയും സാമ്പിളുകൾ എടുത്ത് പരിശോധന നടത്തുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അത് തിരുവനന്തപുരത്തെ ലാബിലേക്കാണ് അയച്ചിട്ടുള്ളത്. വൈകാതെ പരമാവധി വേഗത്തിൽ തന്നെ ഇത് ഇരുവരുടെയും തന്നെ മൃതദേഹമാണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഈ മരണകാരണം സംബന്ധിച്ച് ഇപ്പോൾ ഡോക്ടർമാർ ഒരു വിവരവും പറയുന്നില്ല. വൈകാതെ പോലീസിന് ഇത് സംബന്ധിച്ചുള്ള ഒരു മൊഴി പോലീസിന് ഈ ഡോക്ടർമാർ തന്നെ നൽകും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതിലൂടെ ഈ വിവരവും പുറത്ത് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇന്നും വൈകി ഏതാണ്ട് 6 മണിക്ക് വരെയോളം നീണ്ട പരിശോധനയ്ക്കൊടുവിലാണ് ഈ പരിശോധന, ഈ പോസ്റ്റ്മോർട്ടം, രണ്ടുപേരുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായത്. ആദ്യം റോസ്ലിന്റെ ശവശരീരമായിരുന്നു. അതായിരുന്നു ഏറെ ബുദ്ധിമുട്ടേറിയത്. അതായിരുന്നു പൂർണ്ണമായും അസ്ഥി പഞ്ജരം മാത്രമായി മാറിയത്. അത് പല ഭാഗങ്ങളെടുത്ത് വൃത്തിയാക്കിയ ശേഷം ഓരോന്നിന്റെയും പ്രത്യേകം പ്രത്യേകം കൂടുതൽ പരിശോധന നടത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പത്മയുടേതും സമാനമാണ്. കൂടുതൽ കഷ്ണങ്ങൾ ഏതാണ്ട് 56 കഷ്ണം ഉണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചുകൂടി ജീർണിച്ച അവസ്ഥയിലായിരുന്നു. ശരീരത്തിൽ മാംസത്തിന്റെ ഭാഗമെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. എന്തായാലും ഈ വലിയ ഏതാണ്ട് 2 ദിവസം നീണ്ടുനിന്ന വലിയൊരു ദൗത്യമാണ് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ അവസാനിച്ചിരിക്കുന്നത്.
ശ്രീജിത്ത് പറഞ്ഞു വരുന്നത് പോലെ തന്നെ ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒരു പോസ്റ്റ്മോർട്ടം നടപടിയിൽ കൂടിയാണ് കടന്നു പോകേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ശാസ്ത്രീയ പരിശോധനകളുടെ കൂടി ആവശ്യം ഇതിനകത്ത് തേടേണ്ടി വരുമെന്നുള്ളത് സ്വാഭാവികമായിട്ടും അറിയുന്ന കാര്യമാണ്. അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ നമുക്കിപ്പോൾ?
ക്ഷമിക്കണം അപർണ, ഈ സ്വാഭാവികമായും പോസ്റ്റ്മോർട്ടം പരിശോധന, എല്ലാ പോസ്റ്റ്മോർട്ടം പരിശോധനയിലും ആന്തരാവയവങ്ങൾ രാസപരിശോധനയ്ക്കടക്കം അയക്കുന്ന സാഹചര്യമുണ്ട്. സമാനമായ പത്മയുടെ മൃതദേഹത്തിന്റെ അടക്കം ഭാഗങ്ങൾ സമാനമായ പരിശോധനയ്ക്ക് അയക്കും, അത്തരം സാമ്പിളുകളാണ് നാളെ അയക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ DNAയുടെ പരിശോധനയും നടക്കുന്നുണ്ട്. ശാസ്ത്രീയ പരിശോധന ഏതാണ്ട് മൃതദേഹവുമായി ബന്ധപ്പെട്ടത് അവിടെ പൂർത്തിയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരം കെമിക്കൽ ലാബിൽ നിന്നാണ് ഇത് സംബന്ധിച്ചുള്ള ഫോറൻസിക് ലാബുണ്ട്, അവിടെ നിന്നാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു അന്തിമമായ റിപ്പോർട്ട് പോലീസിന് ലഭിക്കേണ്ടത്. എന്തായാലും ഇവിടെ മൃതദേഹ പരിശോധനയിൽ ഈ ഒരു എന്താണ് മരണകാരണം എന്നുള്ളത് സ്വാഭാവികമായും ഡോക്ടർമാർക്ക് വ്യക്തമായിട്ടുണ്ടാവും. വൈകാതെ അത് പോലീസിനോട് അവർ വെളിപ്പെടുത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അവർ മറ്റേതെങ്കിലും തരത്തിൽ നിലവിൽ ഇത് സംബന്ധിച്ചൊരു വിവരം ആർക്കും നൽകുന്നില്ല. എന്തായാലും വൈകാതെ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
റൈറ്റ്, ജി ശ്രീജിത്ത് വിവരങ്ങൾ നൽകുമ്പോൾ ഡാനി പോളും കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ഡാനി, തെളിവെടുപ്പ് അടക്കമുള്ള വിഷയങ്ങളിൽ കൂടുതൽ വ്യക്തത പോലീസ് മാധ്യമങ്ങൾക്ക് നൽകുക ഇന്നതിന് ശേഷമായിരിക്കും, ഇന്ന് രാത്രിക്ക് ശേഷമായിരിക്കും എന്ന കൂടിയാണല്ലോ DCP പറഞ്ഞത്. അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങൾ വിട്ടു പറഞ്ഞിരിക്കുന്നു, എന്തെല്ലാം വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നു ഈ നിമിഷത്തിൽ?
അപർണ, ഈ നരബലി കേസിൽ പോലീസ് വിശദമായ രീതിയിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അത് തുടരുകയാണ്. ഇന്ന് കസ്റ്റഡിയിൽ ലഭിച്ച ശേഷവും പോലീസ് ക്ലബിലെത്തിയ ശേഷവും ഈ സംഘത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ചോദ്യം ഇപ്പോഴും അത് തുടരുക തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് DCP S ശശിധരന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉന്നതതല യോഗം ചേർന്നത്. അത് അവസാനിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് പ്രധാനമായും തന്നെ ഈ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കണം, അതിൽ നിന്ന് മുഴുവനായും വിശദാംശങ്ങൾ ശേഖരിക്കണം. ഇന്ന് ഇത് സംബന്ധിച്ചൊരു തെളിവെടുപ്പും ഇന്ന് നടത്തുന്നില്ല. ക്ഷമിക്കണം, നാളെ മുതലാണ് തെളിവെടുപ്പ് കാര്യങ്ങൾ ആരംഭിക്കുന്നത്. അത് തെളിവെടുപ്പിൽ നിന്ന് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും പശ്ചാത്തലത്തിലായിരിക്കും തെളിവെടുപ്പിന്റെ മുന്നോട്ട് പോകുക. ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൽ പ്രധാനമായും തന്നെ നാളെ എറണാകുളം ജില്ലയിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കിയതിനായിരിക്കും കൂടുതൽ പ്രാധാന്യം നൽകുക. കൊല ചെയ്യപ്പെട്ട പത്മയുടെ ശരീരത്തിൽ നിന്ന് പ്രതികൾ കവർന്ന ആഭരണങ്ങളടക്കം ഇവിടെ ഷാഫിയുടെ വീടിന് സ്ഥലത്തുള്ള ഒരു സ്വകാര്യ പണയിടപാട് സ്ഥാപനത്തിൽ പണയം വെച്ചതായുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ ഇവർ മറ്റു പലരുടെയും സ്വർണ്ണാഭരണങ്ങൾ കവർന്നിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. പ്രധാനമായും എറണാകുളം ജില്ലയിലെ തെളിവെടുപ്പ് പൂർത്തിയായ ശേഷമായിരിക്കും വളരെ നിർണായകമായ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക. പ്രതികളെ ഇലന്തൂരിലേക്ക് കൊണ്ടുപോകുന്നതടക്കം അവിടെയുള്ള പരിശോധനകളടക്കം നടത്തുന്നത്. എന്തായാലും ഈ കേസ് സംബന്ധിച്ച് വിശദമായ രീതിയിൽ തന്നെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതോടൊപ്പം ഷാഫി രണ്ട് പെൺകുട്ടികളെ അവിടെ എത്തിച്ചിരുന്നതായി പോലീസിന് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി അന്വേഷിക്കുന്നുണ്ട്. ഷാഫിയുടെ ഇടപാടുകൾ എന്തായിരുന്നു വ്യക്തമായും ഇവരുമായി 2 വർഷത്തെ പരിചയം ഷാഫിക്കുണ്ട്. അപ്പോൾ അതിനിടയിൽ സംഭവിച്ചിരിക്കാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സംബന്ധിച്ച് വ്യക്തമായി അന്വേഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഷാഫി മറ്റു പലരെയും ഈ കാര്യങ്ങൾക്ക് വേണ്ടി സമീപിച്ചിരുന്നു. ഇവരെ ഈ റോസ്ലിയെയും അതോടൊപ്പം തന്നെ പത്മത്തെയും എല്ലാം അവിടെ എത്തിക്കുന്നതിന് മുൻപ് തന്നെ മറ്റു പലരെയും ഇതിനു വേണ്ടി സമീപിച്ചിരുന്നു, ഇവിടേക്ക് എത്തിക്കുന്നതിന് വേണ്ടി. അവരെ കൂടി കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് പോലീസ് ശ്രമിക്കുന്നത്. അവരിൽ നിന്നടക്കം ആ വിശദമായ ആ മൊഴികൾ അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം ഇത് എത്ര നാളെ ഈ രീതിയിലുള്ളൊരു പ്രവർത്തനം തുടങ്ങിയിട്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ശേഖരിക്കുന്നു. ഒപ്പം ഇന്ന് മുതിർന്ന അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇത് സ്ഥലത്തുണ്ടായിരുന്നു. ആ 3 ജില്ലകളിലെ അടക്കം വിവരങ്ങൾ, തിരോധാന കേസുകളിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ മിസ്സിംഗ് ആയ കേസുകളിലെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. എറണാകുളവും പത്തനംതിട്ടയും കോട്ടയം ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള വിവരങ്ങളാണ് കൂടുതലും ക്രോഡീകരിക്കുന്നത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നു. ഒപ്പം തന്നെ ഷാഫിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട്, നേരത്തെ ഉണ്ടാക്കിയ പഴയ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകളുണ്ട്, അത് പോലീസ് തിരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ വന്നിരിക്കുന്ന സംഭാഷണങ്ങൾ, ചാറ്റുകൾ, ആരെല്ലാം ഇതിൽ സംഭാഷണത്തിൽ പങ്കെടുത്തു, ആരോടെല്ലാം എന്തെല്ലാം സംസാരിച്ചിരുന്നു എന്നതടക്കം ഏതാണ്ട് 100ഓളം പേജുകളുണ്ട് എന്നാണ് പറയുന്നത്. അതെല്ലാം തന്നെ വീണ്ടെടുത്തിട്ടുണ്ട്. ഇതിന്റെ വിശദമായ ഒരു പരിശോധന നടക്കുന്നു. ഒപ്പം മറ്റ് 2 പ്രതികൾ, ലൈലയുടെയും ഭഗവത് സിംഗിന്റെയും ഫോൺ കേന്ദ്രീകരിച്ച് അവരുടെ വാട്സപ്പ് ചാറ്റുകൾ കേന്ദ്രീകരിച്ച് അടക്കം വളരെ വിശദമായൊരു പരിശോധനയാണ് പോലീസ് പുരോഗമിക്കുന്നത്. ആദ്യം ഇപ്പോൾ കടവന്ത്ര കേസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, പത്മയുടെ കേസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. അതിനുശേഷം റോസ്ലിയുടെ കേസിൽ കാലടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ട് സംഘങ്ങളായിട്ട് തന്നെ ഈ കേസ് അന്വേഷിച്ചു പോകുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ചോദ്യം ചെയ്യൽ സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ടാകും, കൂടുതൽ പുരോഗതികൾ ഈ കേസ് സംബന്ധിച്ച് ഉണ്ടാകും. ഇവരുടെ ഈ പ്രവർത്തനങ്ങൾ അത് എന്തുമാത്രമായിരുന്നുവെന്നതും 2 വർഷത്തെ ഈ സൗഹൃദങ്ങൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും തന്നെ ശേഖരിക്കാൻ തന്നെയാണ് അന്വേഷണ സംഘം മുന്നിട്ടിറങ്ങുന്നത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളോടുകൂടി തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഇതിൽ സൈബർ വിദഗ്ധരെ അടക്കം ഈ കേസ് അന്വേഷണത്തിൽ പങ്കാളികളാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഫേസ്ബുക്ക് പ്രൊഫൈലുകളടക്കം വ്യാജ പ്രൊഫൈലുകളെല്ലാം തന്നെ ഇങ്ങനെ ഒരാൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമോ, അത് മാനേജ് ചെയ്ത് പോകാൻ കഴിയുമെന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സൈബർ ടീമിൻ്റെ അടക്കം സേവനം ലഭ്യമാക്കി അന്വേഷണ സംഘം വിപുലപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപർണ.
റൈറ്റ്, ഡാനി പോൾ വിവരം നൽകിയത്.
നാളെയാണോ അതോ ഇന്ന് തുടങ്ങുന്നു?
ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. We have started questioning, right?
അല്ല, തെളിവെടുപ്പും മറ്റു കാര്യങ്ങളും ഉണ്ടാവും.
സാർ, നാളത്തെ തെളിവെടുപ്പ് എങ്ങനെയാ?
അതിപ്പോൾ ഞങ്ങളിന്ന് ലേറ്റ് നൈറ്റേ തീരുമാനിക്കുള്ളൂ. ലേറ്റ് നൈറ്റ് തീരുമാനിക്കുള്ളൂ. ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ എറണാകുളത്ത് തെളിവെടുപ്പിന് ശേഷമായിരിക്കും ഇലന്തൂരിലേക്ക് കൊണ്ടുപോകുന്നത് പ്രതികളെ?
അങ്ങനെ പറയാൻ കഴിയില്ല, അത് തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ ലേറ്റ് നൈറ്റേ തീരുമാനിക്കുള്ളൂ.
സാർ, ഈ പ്രതികളെ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നുണ്ടോ?
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
സാർ, അതിരാവിലെ ഇപ്പോൾ കൊണ്ടുപോകാൻ സാധ്യതയുണ്ടോ?
അല്ല, ഞങ്ങളിന്ന് ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യട്ടെ. ഞങ്ങൾ കുറച്ച് സമയം തരുമോ? ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യാം.
ഈ വേറെ പെൺകുട്ടികളെയും ഇയാൾ കൊണ്ടുവന്നിരുന്നു എന്നൊരു ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അതുള്ളതാണോ?
അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ വെരിഫൈ ചെയ്യും. ഞങ്ങൾ കുറേ റൂമേഴ്സ് വരുന്നുണ്ടല്ലോ, എല്ലാം ഞങ്ങൾ എല്ലാം കളക്ട് ചെയ്തിട്ട് ഞങ്ങൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ ഷാഫി എന്തെങ്കിലും പറഞ്ഞിരുന്നോ? രണ്ട് പെൺകുട്ടികളെ അല്ലെങ്കിൽ സ്ത്രീകളെ ഇലന്തൂരിൽ എത്തിച്ചിരുന്നു എന്ന് ഷാഫി പറഞ്ഞിരുന്നു?
ഇല്ല, അറ്റ് the സ്റ്റേജ് ഞങ്ങൾക്ക് ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യട്ടെ, ഞങ്ങളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യട്ടെ, ഞങ്ങൾക്ക് ഒന്ന് ശ്വാസം വിടാൻ സമയം തരും.
സാർ, ഒരു കാര്യം ചോദിച്ചു, ഇപ്പോൾ രണ്ട് കേസും കൂടി ഒരുമിച്ച് ഒറ്റ ടീമായിട്ടാണല്ലോ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാലടി കേസിലുള്ള തെളിവെടുപ്പും ഈ കൂടെ തന്നെയായിരിക്കും നടത്തുക.
അല്ല, ഇപ്പോൾ കാലടി കേസിലിപ്പോൾ നമ്മൾ റിപ്പോർട്ട് കൊടുക്കണം. റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം അതിന് ബാക്കി കാര്യം ചെയ്യുള്ളൂ. അതിന് സമയം വേണം. സമയം
രണ്ട് രണ്ട് കേസായിട്ട് എങ്ങനെ അന്വേഷിക്കാം?
രണ്ടും രണ്ട് കേസ് തന്നെയാണല്ലോ. രണ്ടും രണ്ട് കേസ് തന്നെയാണ്.
സാർ, അപ്പോൾ കാലടി കോർട്ടിൽ ഉൾപ്പെടെ അപ്പോൾ അങ്ങനെ അതിൽ പ്രതികളെ ഇപ്പോൾ ഹാജരാക്കേണ്ടി വരുമോ?
രണ്ട് ഇൻസിഡൻസ് അല്ലേ? രണ്ടും രണ്ട് കേസ്. അല്ല, അതിപ്പോൾ ഞങ്ങളിപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയല്ലേ, അപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡി പീരീഡ് ഉണ്ടല്ലോ.
ആ പ്രൊസീഡിങ്സ് കഴിഞ്ഞതിന് ശേഷം.
അതെ,
സാർ, ഇന്നിനി തെളിവെടുപ്പും അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല?
അല്ല, ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇലന്തൂർ ഇരട്ട നരബലി കേസിൽ 3 പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. 12 ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടത്.
മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിൽ വിടുന്നതിനായി 22 കാരണങ്ങളാണ് പ്രോസിക്യൂഷൻ കോടതിക്ക് മുമ്പാകെ വെച്ചത്. നരബലിയിൽ കൂടുതൽ ഇരകളുണ്ടോ എന്ന് അന്വേഷിക്കണം. പ്രതികൾക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് പരിശോധിക്കണം. പണയം വെച്ച സ്വർണമടക്കമുള്ള തെളിവുകൾ കണ്ടെത്തണം. സൈബർ ഫോറൻസിക് സഹായത്തോടെയുള്ള പരിശോധന അനിവാര്യമാണ്. 4 ജില്ലകളിൽ തെളിവെടുപ്പ് നടത്തണം. പ്രതിഭാഗം കസ്റ്റഡി അപേക്ഷയെ ശക്തമായി എതിർത്തു.
പ്രതികളെ പോലീസ് ഭീഷണിപ്പെടുത്തി, നിർബന്ധിച്ച് മൊഴികൊടുപ്പിച്ചു എന്നിവയായിരുന്നു പ്രധാന വാദങ്ങൾ. കൊല്ലപ്പെട്ട പത്മയെ തട്ടിക്കൊണ്ടുപോയതല്ല, സ്വമേധയാ ഷാഫിക്കൊപ്പം പോയതാണെന്ന വാദവും പ്രതിഭാഗത്തിനു വേണ്ടി അഡ്വക്കേറ്റ് ആളൂർ ഉന്നയിച്ചു. പ്രതികൾ മാംസം ഭക്ഷിച്ചുവെന്ന വ്യാജ പ്രചാരണം പോലീസും മാധ്യമങ്ങളും നടത്തുന്നുവെന്നും പ്രതിഭാഗം വാദിച്ചു. എന്നാൽ 3 പ്രതികളുടെയും മുഖം മറച്ച് തെളിവെടുപ്പിന് കൊണ്ടുപോകാവൂ എന്ന നിബന്ധന മാത്രം മുന്നോട്ട് വെച്ച് കോടതി പ്രതികളുടെ കസ്റ്റഡി അനുവദിക്കുകയായിരുന്നു. News 18 Kochi.
നരബലിക്ക് ഇരയാക്കിയ പത്മത്തിന്റെ സ്വർണ്ണാഭരണങ്ങൾ പ്രതി ഷാഫി പണയപ്പെടുത്തിയത് കൊച്ചിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ. 1 ലക്ഷം രൂപയ്ക്കാണ് 4.5 പവൻ പണയം വെച്ചത്. പതിവായി ഷാഫി സ്വർണം പണയം വെക്കാൻ എത്തുമായിരുന്നുവെന്ന് സ്ഥാപനത്തിലെ ജീവനക്കാർ പറഞ്ഞു.
അല്ല, ഇത് ഇവിടെ അദ്ദേഹം പുള്ളി വെച്ചിട്ടുണ്ടോ ഇവിടെ?
ആ, അവിടെ വെച്ചിട്ടുണ്ട്. പോലീസ് വന്നാൽ അത് വിളിച്ച് ചോദിക്കണ്ടായിരുന്നു.
ആ
അപ്പൊ നമുക്കറിയില്ല, അത് നേരത്തെ വെക്കുന്നതാ.
ആ എത്ര വെച്ചിട്ടുണ്ട് ഇപ്പൊ ഈ ഇത്?
അങ്ങനെ ഇതൊന്നും ഡീറ്റെയിലൊന്നും ഇപ്പൊ പറയുന്നില്ല.
അല്ല അല്ല, എത്ര പവനുണ്ടെന്നാണ്?
അങ്ങനെ ഞാൻ നാളെ പറയാം.
ഏ
നമ്മള് അത് പറഞ്ഞിട്ട് ഇനിയിപ്പോ അങ്ങനെ നമ്മൾ ഇവിടെ രണ്ടു മൂന്ന് പേര് വന്നിട്ട് അന്വേഷിക്കാൻ അവരൊക്കെ.
ആ
അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞത്, നമ്മള് നല്ല രീതിയിൽ നടത്തുന്ന സ്ഥാപനം, അപ്പൊ അതിന് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ എന്നാ നമ്മൾ നാളെ വരാം, അല്ല പോലീസ് വരുമ്പോ വരാം.
പുള്ളി ഇതിന് മുമ്പ് വെച്ചിട്ടുണ്ടോ? ഈ ഇപ്പോഴല്ല.
ഇവിടെ ഇവിടെ താമസിക്കുന്ന
ആ
ബാക്കിലല്ലേ താമസിക്കുന്ന ആള് ഇവിടെയാണ് വീട്.
ഇതിന്റെ ഇതിന്റെ തൊട്ട് ബാക്കിലോ? അത് അപ്പൊ ഫ്രീക്വന്റ് ആയിട്ട് വരാറുണ്ട് അല്ലേ? മീൻസ്
അങ്ങനെയില്ല, ഇടയ്ക്ക് എന്തെങ്കിലും ബിസിനസിന്റെ ആവശ്യമാണെന്ന് പറഞ്ഞിട്ടേ.
ആ ഇതല്ലാതെ വേറെ ഇടപാടുകളൊന്നുമില്ലല്ലോ ബാങ്കുമായിട്ടല്ലേ?
അങ്ങനെ ഞങ്ങളൊന്നുമില്ല.
ആ
നമ്മൾ ഇയാളെ പരിചയം ഇവിടെ വന്നോടുള്ള പരിചയമാണ്, വേറെ ബന്ധങ്ങളൊന്നുമില്ല.
ആ ഇല്ല ഇല്ലേ. ഇതിപ്പം ഈ റീസെന്റ് വെച്ച് എത്രയാന്ന്?
അത് പറയാ വരുമ്പോ.
ഇലന്തൂർ നരബലി കേസിലെ മുഖ്യാസൂത്രകൻ മുഹമ്മദ് ഷാഫിയുടെ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് വീണ്ടെടുത്ത് പോലീസ്. ഷാഫി ഇരകളെ വീഴ്ത്തിയ ശ്രീദേവി എന്ന അക്കൗണ്ടാണ് വീണ്ടെടുത്തത്. എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ തിരോധാന കേസുകളും അന്വേഷണ പരിധിയിലുണ്ട്.
ഭഗവത് സിംഗിനെ മുഹമ്മദ് ഷാഫി കുരുക്കിയ ശ്രീദേവി എന്ന ഐഡിയിലുള്ള വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈലാണ് സൈബർ സംഘം വീണ്ടെടുത്തത്. ഷാഫി ഈ ഐഡി ഉപയോഗിച്ച് നടത്തിയ 3 വർഷത്തെ ചാറ്റുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. 100ഓളം പേജുകളുള്ള ചാറ്റുകൾ പോലീസ് പരിശോധിക്കുകയാണ്. ഭഗവത് സിംഗിന് പുറമെ മറ്റാരെയൊക്കെ ഷാഫി ലക്ഷ്യം വെച്ചിരുന്നുവെന്ന് ഇതിലൂടെ കണ്ടെത്താനാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. കൊല്ലപ്പെട്ട പത്മയ്ക്കും റോസ്ലിനും പുറമെ വേറെയും സ്ത്രീകളെ എത്തിച്ചിരുന്നതായാണ് സൂചന. കോളേജ് വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ ഇതിൽപ്പെടുമെന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുണ്ടെന്ന് അന്വേഷണ സംഘത്തിലെ ഉന്നത ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. 3 ജില്ലകളിലെ തിരോധാന കേസുകളും അന്വേഷിക്കുന്നുണ്ട്. കോട്ടയം, എറണാകുളം, പത്തനംതിട്ട ജില്ലകളിലായിരിക്കും പ്രധാന പരിശോധന. ഇതുവരെ തെളിയാത്തതും ദുരൂഹതകൾ ഉണർത്തുന്നതുമായ കേസുകളാണ് അന്വേഷിക്കുക. അന്വേഷണത്തിന് പ്രത്യേക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാൻ പ്രത്യേക യോഗത്തിൽ ADGP Vijay Sakhare നിർദ്ദേശിച്ചു. News 18 Kochi.
ഷാഫി മനുഷ്യക്കുരുതി നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ. എറണാകുളത്തെ കടയിൽ ഭക്തിഗാനം വെച്ചതിന്റെ അടുത്ത കട നടത്തിയ ഷാഫിയുടെ ഭാര്യ നബീസ ചോദ്യം ചെയ്തു. തുടർന്ന് വീട്ടമ്മയും നബീസയും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. വൈകിട്ട് ഷാഫി മദ്യപിച്ചെത്തി വഴക്കുണ്ടാക്കി. ഈ സമയത്തായിരുന്നു ഭീഷണിയെന്നും വീട്ടമ്മ ന്യൂസ് 18നോട് പറഞ്ഞു.
എന്നെ അവൻ മനുഷ്യക്കുരുതി കൊടുക്കുമെന്ന് എന്നോട് നേരിട്ട് പറഞ്ഞല്ലേ, പലരും കേട്ടിട്ടുണ്ടത്. അവൻ എന്നോട്, ഞാനപ്പോ പറഞ്ഞു, നീ കുരുതി കൊടുത്തുവെച്ച് നീ വെറുതെ നടക്കുവോ? നീ പിന്നെ ജീവിക്കുവോ? നീ എന്നെ മനുഷ്യക്കുരുതി കൊടുത്തിട്ട് നീ പിന്നെ ജീവിക്കുമോന്ന് ഞാൻ അവനോട് നേരിട്ട് ചോദിച്ചോളാം ഞാൻ.
നരബലി കേസിലെ പ്രതി ലൈലയുടെ ആദ്യ ഭർത്താവിന്റെ മരണത്തിലും ദുരൂഹത. പത്തനംതിട്ട വലഞ്ചുഴി സ്വദേശി രാധാകൃഷ്ണൻ 27 വർഷം മുൻപാണ് മുങ്ങി മരിച്ചത്. ലൈലയെ വിവാഹം ചെയ്ത് 1.5 വർഷത്തിന് ശേഷമായിരുന്നു രാധാകൃഷ്ണന്റെ മരണം. ആദ്യ വിവാഹത്തിൽ കുട്ടികളില്ലായിരുന്നു. സന്താനലബ്ധിക്ക് വേണ്ടി നടത്തിയ ആഭിചാരങ്ങളാണ് കടുത്ത അന്ധവിശ്വാസങ്ങളിലേക്ക് ലൈലയെ നയിച്ചതെന്നും പോലീസ് പറയുന്നു.
രാധാകൃഷ്ണനെ കണ്ടാൽ വളരെ സുമുഖനായൊരു ചെറുപ്പക്കാരനാണ്. ഈ പെൺകുട്ടി അതുവഴി സ്കൂളിൽ പോകുന്ന സമയത്ത് കണ്ട് പരിചയപ്പെട്ട് അങ്ങനെ സ്നേഹിച്ച് വിവാഹിതരായതാണ് എന്നാണ് അറിവ്. ഒരു ദിവസം അച്ചൻകോവിലാറ്റിൽ ആൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതായിട്ടാണ് അറിയുന്നത്. അങ്ങനെ ആണ് ഞങ്ങൾ അറിയുന്നത്. ഈ മരണസമയത്ത്, രാധാകൃഷ്ണൻ്റെ മരണസമയത്ത് ലൈലയെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ലായിരുന്നു. രാധാകൃഷ്ണൻ്റെ മരണം ഇന്നത്തെ സാഹചര്യം വെച്ച് നോക്കുന്ന സമയത്ത് ഇത് അന്വേഷിക്കുന്നത് ഫലപ്രദമാവും, രാധാകൃഷ്ണൻ്റെ ദുരൂഹ മരണത്തിൽ നിന്ന് തെളിവുണ്ടാകും എന്നുള്ള ഒരു സംശയമുണ്ട്.
ശ്രീദേവിയും റഷീദുമെല്ലാം ഷാഫി തന്നെയെന്ന് നരബലി കേസിലെ പ്രതി ലൈല അറിഞ്ഞത് കസ്റ്റഡിയിലെടുത്ത ശേഷം. എന്നാൽ ശ്രീദേവി എന്ന സ്ത്രീ ഷാഫിയുടെ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടാണെന്ന് ലൈല ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ആനയെ കെണിവെച്ച് വീഴ്ത്തുന്ന ജോലിയും ഇറച്ചിവെട്ടും ഉൾപ്പെടെ പല ജോലികൾ 16 വയസ്സ് മുതൽ ഷാഫി ചെയ്യുന്നുവെന്നും അന്വേഷണ സംഘം പറയുന്നു.
ഭഗവത് സിംഗ് ലൈല ദമ്പതികളെ അതിവിദഗ്ധമായാണ് ഷാഫി കബളിപ്പിച്ചത്. ഇരുവർക്കും ഒപ്പമുള്ളപ്പോൾ തന്നെ ഫോണിലെ ശ്രീദേവി എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് ഭഗവത് സിംഗുമായി ഷാഫി ചാറ്റ് ചെയ്തിരുന്നു. ശ്രീദേവി എന്ന പേരിൽ സ്ത്രീ ശബ്ദത്തിലും സംസാരിച്ചു. നേരിൽ കണ്ടിട്ടില്ലെങ്കിലും വീട്ടിലെ അടയാളങ്ങളെല്ലാം കൃത്യമായി പറയുന്ന ശ്രീദേവി ദമ്പതികൾക്ക് അത്ഭുതമായി. ലൈലയേക്കാൾ അന്ധവിശ്വാസിയാണ് ഭഗവത് സിംഗ്. ഷാഫിയുടെ സമ്പർക്കമാണ് ലൈലയെ സൈക്കോയാക്കിയത്. കൊലപാതകങ്ങൾ നടക്കുമ്പോൾ മരണവെപ്രാളം മൂന്നുപേരും ആസ്വദിക്കുകയായിരുന്നു. കൊല്ലപ്പെട്ടവരുടെ രക്തം ബക്കറ്റിൽ ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു എന്നതടക്കമുള്ള മൊഴികൾ തികഞ്ഞ ലാഘവത്തോടെയാണ് പ്രതികൾ നൽകിയത്. 16-ാം വയസ്സു മുതൽ ആനയെ കെണിവെച്ചു വീഴ്ത്തുന്ന ജോലി, ഡ്രൈവിംഗ്, ഇറച്ചിവെട്ട് തുടങ്ങി പല ജോലികളും ഷാഫി ചെയ്തിട്ടുണ്ട്. മദ്യപാനിയായ ഷാഫി ബാറിൽ സ്ഥിരം സന്ദർശകനായിരുന്നു. എന്നാൽ അറസ്റ്റ് ദിവസം ബാർ ഒഴിവാക്കി കള്ളുഷാപ്പിൽ പോയാണ് മദ്യപിച്ചത്. ഷാഫിയെ ചോദ്യം ചെയ്യുന്നത് ദുഷ്കരമാണെന്നും ചോദ്യങ്ങളോട് നിഷേധാത്മകമായാണ് പ്രതികരിക്കുന്നതെന്നും അന്വേഷണ സംഘം പറയുന്നു. ന്യൂസ് 18 കൊച്ചി.
അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തടയാനുള്ള നിയമനിർമ്മാണ നടപടികൾ വേഗത്തിലാക്കി സർക്കാർ. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബിൽ കൊണ്ടുവരാനാണ് നീക്കം. മതാചാരങ്ങളെ ബാധിക്കരുതെന്നും വിശ്വാസത്തെ ബാധിക്കുന്ന ഒന്നും ബില്ലിൽ ഉണ്ടാകരുതെന്നുമാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. നവംബറിൽ സഭാ സമ്മേളനം ചേർന്നേക്കും.
പത്തനംതിട്ട മലയാലപ്പുഴയിൽ കുട്ടികളെ ഉപയോഗിച്ച് മന്ത്രവാദം നടത്തിയ വാസന്തി മഠം പോലീസ് അടച്ചുപൂട്ടി. നാട്ടുകാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിൽ നടത്തിയ കടുത്ത പ്രതിഷേധത്തെ തുടർന്നാണ് മഠം അടച്ചുപൂട്ടിയത്. അക്രമാസക്തരായ നാട്ടുകാർ വാസന്തി മഠത്തിലെ പൂജാ സാമഗ്രികൾ അടിച്ചു തകർത്തു. നടത്തിപ്പുകാരിയും സഹായിയും പോലീസ് അറസ്റ്റ് ചെയ്തു.
ദുർമന്ത്രവാദത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് വാസന്തി മഠത്തിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മഠത്തിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രകോപിതരായ നാട്ടുകാർ പൂജാ സാമഗ്രികൾ അടിച്ചു തകർത്തു. കുട്ടികളെ ഉപയോഗിച്ചുള്ള ആഭിചാരക്രിയകളാണ് മന്ത്രവാദിനിയായ വാസന്തി ഇവിടെ നടത്തിയിരുന്നത്. പലപ്പോഴും പൂജകളുടെ ഭാഗമായി കുട്ടികളെ ക്രൂരമായി മർദ്ദിക്കുന്നതാണ് ഇവരുടെ രീതി. രാത്രിയും പകലും പുറത്തുനിന്നും ആളുകൾ എത്തിയിരുന്നതായും അയൽവാസികൾ പറഞ്ഞു.
ഇവർ വന്നിട്ടിപ്പോൾ എനിക്കൊരു 7-8 വർഷമായി കാണും, അത്രയേ ഉള്ളൂ. ഇവരിവിടുത്തുകാരിയല്ല, ഇവരിവിടെ വന്നിട്ട് 7-8 വർഷമായി കാണും. പിന്നെ വന്നപ്പോൾ തൊട്ട് അവരുടെ ഉപജീവന മാർഗ്ഗം ഈ മന്ത്രവാദമാണ്, മന്ത്രവാദവും പൂജയൊക്കെയാണ്. പൂജ ഇപ്പം വരുന്ന ഉടനെ അവർ പറയും നിങ്ങൾക്ക് ദോഷമുണ്ട്, ഇന്നപ്പോൾ തീർക്കാൻ വരണമെന്ന് പറയുമ്പോൾ അവർ കോഴി അതും ഇതുമൊക്കെ കൊണ്ട് വരും. അന്ന് അവിടെ തീർപ്പാ. അപ്പോൾ എന്നിട്ട് ഈ വഴിയിലെ വെച്ചാൽ തേങ്ങ വെട്ടുന്നതും കുമ്പളങ്ങ വെട്ടുന്നതും അതൊക്കെ. അപ്പോൾ ഈ നടന്നു പോകുന്നവർ പലരും പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇടരുത്, അപ്പുറത്തൊരു താമസക്കാരുണ്ട് ഇവിടെ ഇടരുതെന്ന് പറയും. അവരന്നേരം അവരെ ചീത്ത വിളിക്കും. അവരും കേസ് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, താഴെ വീട്ടുകാർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ 2-3 വീട്ടുകാർ ഇവിടെ ഈ അയൽവക്കക്കാർ കേസ് കൊടുത്തിട്ടുണ്ട് ഇവരുടെ പേരിൽ.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് വാസന്തി എന്ന് വിളിക്കുന്ന ശോഭന ഉണ്ണികൃഷ്ണനെയും സഹായിയായ യുവാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
അവിടെ രണ്ട് പേരിപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഒരു സ്ത്രീ, ഒരു പുരുഷൻ. ഒരു ശോഭന പറഞ്ഞ സ്ത്രീ, ഒരു ഉണ്ണികൃഷ്ണൻ പറഞ്ഞ പുരുഷൻ. അവരുടെ ഭർത്താവായിട്ട് താമസിക്കുന്ന ഒരു പുരുഷൻ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്.
വാസന്തി പത്തനംതിട്ട കുമ്പഴ സ്വദേശിയാണ്. 7 വർഷം മുൻപാണ് മലയാലപ്പുഴ പൊതിപ്പാട് സ്ഥലം വാങ്ങി ദുർമന്ത്രവാദവും പൂജകളും തുടങ്ങിയത്. ന്യൂസ് 18 പത്തനംതിട്ട.
എൽദോസ് കുന്നപ്പള്ളി MLAക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി ജില്ലാ ക്രൈംബ്രാഞ്ച് FIR register ചെയ്തു. പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ വകുപ്പുകൾ പ്രകാരം FIR register ചെയ്തത്. എൽദോസ് കുന്നപ്പള്ളിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ 15-ന് അഡീഷണൽ സെഷൻസ് കോടതി പരിഗണിക്കും. താൻ നിരപരാധിയാണെന്ന് കാണിച്ച് എൽദോസ് കുന്നപ്പള്ളി ഇന്ന് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടിരുന്നു. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. കേസ് ഒത്തുതീർപ്പാക്കാൻ കോവളം മുൻ CI ശ്രമിച്ചെന്ന് യുവതി ആരോപിച്ചിരുന്നു. പരാതി പിൻവലിച്ചാൽ 30 ലക്ഷം രൂപ നൽകാമെന്ന് കുന്നപ്പള്ളി വാഗ്ദാനം ചെയ്തിരുന്നതായും യുവതി വെളിപ്പെടുത്തി. എൽദോസ് കുന്നപ്പള്ളി MLAക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയത് രാഷ്ട്രീയ പ്രേരിതമെന്ന ക്ലീഷെ പറയുന്നില്ല എന്ന് VD Satheesan. ഗൗരവമായ സംഭവമാണെന്നും ആരോപണ വിധേയനായ MLAയിൽ നിന്ന് വിശദീകരണം തേടിയിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നാളെയോ മറ്റന്നാളോ വിശദീകരണം കിട്ടുമെന്നാണ് പ്രതീക്ഷ. സ്ത്രീപക്ഷ നിലപാടാണ് കോൺഗ്രസിന്റേത്. MLA ഒളിവിൽ പോകേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്തകൾ അവസാനിക്കുന്നില്ല. തടസ്സമില്ലാത്ത വാർത്തകൾ കാണാം ന്യൂസ് 18 യൂട്യൂബ് ചാനൽ.